നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ഗോമതിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ ഗോമതി ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ മുറി നിൽക്കുന്ന സമയത്ത് ബാലൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി നിന്റെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കുവാണ്. അത് കേൾക്കേണ്ട താമസം ഗോമതി പറഞ്ഞു, എനിക്കെന്താ ബാലേട്ട കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, ഞാൻ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ നിന്നെ കാണുന്നേ, നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഒന്നുമില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അല്ല ഞാൻ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തല്ലോ, ഓണക്കോടിയൊക്കെ എടുത്തു കൊടുത്തല്ലോ, നിനക്കും വാങ്ങി തന്നു, നിനക്കത് ഇഷ്ടപ്പെടാത്തോണ്ടാണെന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, ബാലേട്ടൻ വാങ്ങി തന്ന ഡ്രസ്സ് എനിക്കിഷ്ടപ്പെടാതെ വരാനോ, നല്ല കഥയായി, അതൊന്നും അല്ലാന്ന് പറയണം. എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന് എന്നും പറഞ്ഞിട്ട് ബാലൻ എന്ത് ചെയ്യാണ്, തന്റെ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ആ ഡ്രസ്സ് അങ്ങെടുത്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് ഗോമതി ചേച്ചി ഇതാർക്കാന്ന് ചോദിക്കാം. മനസ്സിലായില്ലേ, ഇത് നിന്റെ അമ്മയ്ക്കെന്ന് പറയണം, ഇന്ദിരാമ്മയ്ക്കെന്ന് പറയണം. ഗോമതിയുടെ മുഖം പൂ പോലെ വിടർന്നു. ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ബാലൻ പറഞ്ഞു, നിന്റെ സങ്കടത്തിന്റെ കാരണം എനിക്കറിയാം, കാരണം നിന്റെ അമ്മയ്ക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ എന്നൊരു വിഷമമല്ലേ, എനിക്കതറിയായിരുന്നു പറയണം, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയെന്ന് പറയണം. പിന്നെ നിന്റെ ഏട്ടന്മാരെന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും നിന്റെ അമ്മ പാവാന്ന് എനിക്കറിയാം, അപ്പൊ അവരോട് അങ്ങനെയും ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിയ കൂട്ടത്തില് നിന്റെ അമ്മയ്ക്കൂടെ ഞാൻ ഓണക്കോടി വാങ്ങിയത്, ഇന്ദിരാമ്മയ്ക്കും വാങ്ങിയെന്ന് പറയണം. നിന്റെ അച്ഛൻ എന്നെ അത്രയ്ക്ക് സ്നേഹമായിരുന്നു, അപ്പൊ ആ സ്നേഹം അദ്ദേഹം ഒരുപക്ഷെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്നും എന്നോട് കാണിച്ചേരാം. അതുകൊണ്ട് ഞാൻ നിന്റെ അമ്മ ഒരിടത്തും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല, അന്നും ഇന്നും എനിക്ക് ഇന്ദിരാമ്മയോട് സ്നേഹം മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ബാലനെ ഓടിപ്പോയി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. ബാലേട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ശരി ആരെങ്കിലും കാണുമെന്നൊക്കെ പറയണം. അങ്ങനെ ഗോമതി അങ്ങോട്ട് മാറ്റി വിട്ടു. ഈ സമയത്ത് അനുസര എന്ത് ചെയ്യുവാണ്, ഫോണും എടുത്തോണ്ട് നേരെ അടുക്കളപ്പുറത്തേക്ക് വരുവാണ്. പിന്നീട് അലോകനെ വിളിച്ചിട്ട് പറഞ്ഞു, അലോകെ വീഡിയോ കോളിൽ ഒരു മിനിറ്റ് ഒന്ന് വരാൻ പറയണം. അലോക് വീഡിയോ കോളിൽ വന്നു. എങ്ങനെയുണ്ട് അലോകെ, ഞാൻ ഈ സാരി ഉടുത്ത കൊള്ളാവോന്ന് ചോദിക്കാം. കൊള്ളാം, പക്ഷേ ഇത് പഴയ മോഡലല്ലേന്ന് ചോദിക്കണം. പഴയ മോഡലോ? അതെ, എനിക്ക് പഴയ മോഡലൊക്കെ ഉള്ളെന്ന് പറയാ. അതെ, ഇങ്ങനത്തെ പോരാ, കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള വേണമെന്ന് അലോക് പറയാ. ട്രെൻഡി ആയിട്ടെന്ന് പറഞ്ഞാ അതെവിടുന്നാ? അന്നൊരു കാര്യം ചെയ്യ്, അലോക് തന്നെ എനിക്ക് വാങ്ങിത്തരാൻ പറയണം. എന്നാ വാ, ഞാൻ വാങ്ങിത്തരാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനുസരിച്ച് പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല, അറിയാലോ എപ്പോഴും അമ്മയുടെ ഒരു കണ്ണ് എന്റെ മേലുണ്ടാവും, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സംശയവും. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. ആലോചിക്കാനോ? അതെ, ഇന്ന് ഉറപ്പായിട്ടും നിനക്ക് പുതിയ ഓണക്കോടി കിട്ടിയിരിക്കുന്നു എന്റെ വകാന്ന് പറയണം. അതെങ്ങനെയാ? അതൊക്കെയുണ്ട്, നീ ധൈര്യമായിട്ട് അവിടെ ഇരുന്നു, ഒരിടത്തേക്കും പോണ്ട, നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിനക്ക് ഞാൻ ഓണക്കോടി തരൂന്ന് പറയണം. അനുസരിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ കോള് കട്ട് ചെയ്ത് അനുസരി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും ഗോമതി എങ്ങോട്ടേക്ക് വരുന്നേ. ഗോമതി വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെന്തെടുക്കുവാ എവിടെയെന്ന് ചോദിക്കുക. അത് മീനാക്ഷി അടുത്ത് ഇല വെട്ടാൻ പറഞ്ഞു. അതിന് ഇല വെട്ടുന്ന ഇവിടെയാണോ? എടി ഇത് അടുക്കളപ്പുറോ, അങ്ങോട്ട് മാറിപ്പോയാലേ ഇല വെട്ടാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടെ വന്നിങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ട് നിന്നാന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് അനുശ്രീ അങ്ങോട്ട് കയറിപ്പോയി. ഇവളിനി ഫോൺ ചെയ്തോണ്ടിരിക്കുവാണോ എന്നൊക്കെ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഗോമതിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. ഗോമതിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ഇന്ദിരാമ്മ എന്ത് ചെയ്യാണ്, ഒരു പാത്രത്തിനകത്തേക്ക് ഗോമതിക്ക് ഉണ്ടാവുള്ള ചെറിയ പാത്രത്തിനകത്ത് കുറച്ച് പായസമൊക്കെ എടുത്ത് വെക്കുവാണ്. പായസമൊക്കെ അങ്ങോട്ട് ഊറ്റി വെച്ചു. അതവിടെ വെച്ച് കഴിഞ്ഞപ്പോ ആശ്രീ പോയി എത്തി നോക്കി, കൊള്ളാം, അമ്മ പായസമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയം അച്യുതനോട് പറഞ്ഞു, കണ്ണു കാണിച്ചു, വിളിക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഇന്ദിരാമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അച്യുതൻ ഇന്ദിരാമ്മയോട് വർത്താനം പറയാനായിട്ട് അങ്ങോട്ട് ചെന്നു. അവിടെ കുറച്ച് സമയം പിടിച്ചു നിർത്തണമല്ലോ, അടുക്കളയിലേക്ക് ഇപ്പൊ ചെല്ലാൻ പാടില്ല. ഈ സമയം നോക്കി രാജശ്രീ എന്ത് ചെയ്യുവാണ്, നേരെ അടുക്കളയിലേക്ക് ചെന്നു. കയ്യിലിരുന്ന പൊടി അതാ പായസത്തിനകത്തേക്ക് കലർത്തുവാണ്. ഗോമതി, നിനക്കൊട്ടുള്ള പണി വരുന്നുണ്ട്, കണ്ടോ നിന്റെ അമ്മ ഉണ്ടാക്കിയ പായസം നീ ഇപ്പൊ കുടിച്ച് വീഴാനായിട്ട് പോന്നെ എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് അതിനകത്ത് കലക്കി കലക്കി ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അടച്ച് വെച്ച് നേരെ വരുവാണ്. അപ്പോഴേക്കും അച്യുതന് ഇന്ദിരാമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചെല്ലാം ഓക്കെയാന്ന് രാജശ്രീ അച്യുതനെ കൈ കൊണ്ട് കാണിക്കണം. അച്യുതന് സമാധാനമായി. ആ സമയം ഇന്ദിരാമ്മയോട് അച്യുതൻ പറഞ്ഞു, അമ്മേ ഈ തവണത്തെ ഓണം നമുക്ക് അടി പൊളിയാക്കണം, നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് പറയണം. അത് പിന്നെ നീ പറയേണ്ട കാര്യമുണ്ടോ, എന്താണ് നമ്മൾ ഈ തവണ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുമെന്ന് പറയണം. ഇന്ദിരാമ്മയ്ക്ക് അറിയില്ല ആ പായസത്തിനകത്ത് രാജശ്രീ ചെയ്ത കൊടും ക്രൂരത എന്താന്നുള്ള കാര്യം. പിന്നീട് രാജശ്രീ അച്യുതനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അച്യുതൻ രാജശ്രീയോട് പറഞ്ഞു, അല്ല നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ നടക്കാതെ എവിടെ പോവാനാന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ, ഇനിയിപ്പം ആ പായസം കുടിച്ചോടുകൂടി ഗോമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയണം. അപ്പോഴേക്കും അലോ അങ്ങോട്ട് വന്നു. അല്ലമ്മേ അത് അപ്പച്ചനെ കുടിക്കുള്ളൂ അല്ലേന്ന് ചോദിക്കണം. പിന്നെ അല്ലാതെ വേറെ ആര് കുടിക്കാനായിട്ടാ, ഉറപ്പായിട്ടും അത് ഗോമതി തന്നെ കുടിക്കുള്ളൂ എന്ന് പറയണം. അമ്മ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്ന പായസം ഗോമതിക്ക് അത്ര പ്രിയപ്പെട്ടതാണല്ലോ. പിന്നീട് രാജശ്രീ പറഞ്ഞു, പായസം ഇതിനകത്ത് അത് കലക്കി കഴിഞ്ഞപ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നുണ്ടെന്ന് പറയണേ. എന്തിന് എന്ന് അലോക് ചോദിക്കുകയാണ്. എന്നാലും മോനെ ഞാൻ ചെയ്ത ക്രൂരത അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകത്തുള്ളൂ. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രാജശ്രീ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട് അലോകും അച്യുതനും ഒക്കെ ചേർന്നിട്ട്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും ഇന്ദിരാമ്മ പായസമൊക്കെ ആയിട്ട് മതിലിന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് ചെന്നു. ഗോമതി എന്ന് കഴിഞ്ഞപ്പത്തേനും ഇന്ദിരാമ്മ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ ഓണം എന്ത് അടിപൊളിയായിരുന്നല്ലോ ഗോമതി. ശരിക്കും രണ്ട് കുടുംബക്കാരും തമ്മിൽ ഇങ്ങനെ അകന്നു കഴിയത്തൊന്നുമില്ല, എല്ലാവരും നല്ല സ്നേഹത്തോടെ ഓണം ആഘോഷിച്ചെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേന്ന് പറയണം. അത് ശരിയാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
എന്ത് ചെയ്യാൻ പറ്റും, നിന്റെ ചേട്ടന്മാരുടെ സ്വഭാവം അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, നിനക്കായിട്ട് ഞാൻ അമ്മ ഉണ്ടാക്കിയോണ്ട കുറച്ച് പായസമാ, എന്റെ മോൾക്ക് പായസം ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തയ്യാറാക്കിയതെന്ന് പറയണേ എന്നും പറഞ്ഞ് ഗോമതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഗോമതി പറഞ്ഞു, എനിക്കറിയാം അമ്മ എനിക്ക് വേണ്ടി എന്തേലും ഉണ്ടാക്കിക്കൊണ്ട് തരുമെന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നീട് ഗോമതി അവിടുത്തെ ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ട്? അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, അത് പിന്നെ അതിഗംഭീരമാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നേ. അല്ല പറയാതിരിക്കാൻ പറ്റില്ല, എന്താന്ന് വെച്ചാലേ അവിടെ ഓണം ആഘോഷിക്കുന്നേ ഇവിടുത്തെ ബാലന് വേണ്ടിയാന്ന് പറയാണ്. ബാലേട്ടന് വേണ്ടിട്ടോ? അതെ, അവിടുത്തെ എല്ലാവരുടെയും വിചാരം ഈ പറയുന്ന മഹാബലി ആരെന്ന ബാലനാന്ന അവരുടെയൊക്കെ വിചാരം എന്ന് പറയാണ്. അത് കേട്ടപ്പോ ഗോമതി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. അത് ബാലനെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ അവിടെ എല്ലാവരും ഓണം ആഘോഷിക്കുന്നേ, കൃഷ്ണമംഗലംകാർ ഓണം ആഘോഷിക്കുന്നേ ബാലനെ കാണിക്കാൻ വേണ്ടിട്ടാ. ശരിക്കും മഹാബലി വരണ സമയത്തല്ലേ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന മഹാബലിയെ കാണിക്കാനെന്ന് എന്ന് പറഞ്ഞ പോലെ ബാലനെ കാണിക്കാനായിട്ടാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ബാലനാണ് മഹാബലി എന്ന് പറഞ്ഞെന്ന് പറയാണ്. അത് കേട്ടപ്പത്തേനും ഗോമതി ചിരിച്ചു. ഇന്ദിരാമ്മ പറഞ്ഞതേ, ഞാനിങ്ങനെയൊന്നും പറഞ്ഞതൊന്നും ബാലനോട് പറയില്ല കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതിക്ക് ചിരി അടക്കാൻ പറ്റിയില്ല. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, എന്നാ ശരി പൊയ്ക്കോ, ഇനിയിപ്പോ ആരും കാണണ്ടാന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അമ്മേ ഈ കവർ കൊണ്ടുപോയിക്കോളാൻ പറയണം. എന്താ ഇത് അമ്മയ്ക്കുള്ള ഓണത്തിന് ഡ്രസ്സാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, വേണ്ടിയിരുന്നില്ല മോളെന്ന് പറയാ, ഞാനല്ല ബാലേട്ടൻ വാങ്ങിയതാന്ന് പറയാ, എനിക്കറിയാവൻ എനിക്ക് വാങ്ങി തരുമെന്ന്, മോൾക്ക് വേണ്ടി ഞാൻ ഒന്നും വാങ്ങിയില്ലോ എന്ന് പറയണം. സാരമില്ലമ്മേ, എനിക്ക് അമ്മയുടെ ഈ സ്നേഹം മാത്രം മതി എന്ന് പറയണം. ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തേന്ന് പറയാം. സാരമില്ലമ്മേ, എനിക്ക് അമ്മയുടെ സ്നേഹം മാത്രം മതിയെന്ന് പറഞ്ഞല്ലോ, ഡ്രസ്സിലൊന്നും ഒന്നും ഒരു കഥയൊന്നും ഇല്ലാന്ന് പറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇച്ചിരി സമയം കൂടെ സംസാരിച്ചിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോരുന്നേ. ഈ സമയത്ത് കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്ത് വലിയ പൂക്കളൊക്കെ ഇട്ടുണ്ടായിരുന്നു. അലോകും അച്യുതനും നന്ദിനി എല്ലാരും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്യുതൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എല്ലാരും വേണേ ഒന്ന് കണ്ടോ, ഇത് നല്ല തോവള പൂക്കൾ കൊണ്ടിട്ട പൂക്കളോ അല്ലാതെ വാടിയ പൂക്കൾ കൊണ്ടിട്ട പൂക്കളൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവമംഗലം അങ്ങനെ കൊച്ചാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അനന്തം മന്ത്രി പറഞ്ഞു, എന്താ അച്യുതാ അത് നല്ലൊരു തിരുവോണമായിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വഴക്ക് പറയുന്നുണ്ട്. ആ സമയം രാജശ്രീ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, ഉള്ള കാര്യമല്ലേ ഇല്ലാത്ത കാര്യമല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഗോമതി അടുക്കളയിലേക്ക് വന്നൊരു ഗ്ലാസ്സിനകത്തേക്ക് പായസം കൊടുക്കണം. അപ്പോഴേക്കും ഗോമതിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുവാണ്. എന്റെ ദൈവമേ, ഈ പായസത്തിനകത്തിന് അവരെന്തെങ്കിലും കലക്കിയിട്ടുണ്ടായിരിക്കുമോ? തനിക്ക് ചോറ് തന്ന് കറി തന്നു കഴിഞ്ഞപ്പോ ആ കറിക്കകത്ത് എന്തോ കലക്കിയിട്ട് തന്നതാണ് രാജശ്രീ. അങ്ങനെയാണെങ്കിൽ ഈ പായസത്തിനകത്തും കലക്കിയിട്ടുണ്ടായിരിക്കുമോ? ഒരുപക്ഷെ പായസം തനിക്ക് തരാനാ ഉണ്ടാക്കാന്നുള്ള കാര്യം അവിടെ അനന്തേട്ടനും അച്യുതേട്ടനും ഒക്കെ അറിഞ്ഞു കാണും. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ചിലപ്പോൾ തന്നെ ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലും കലക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് അപകടമാണ് ഇത് കുടിക്കുന്നത്. ഇത് കുടിക്കണ്ട, പായസം കുടിക്കാനെടുത്ത് എടുത്താണ്. പക്ഷെ ഗോമതി ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു. ഗോമതിക്ക് തോന്നി അതിനകത്ത് എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. ആഹാ, ചേച്ചി അപ്പൊ നേരത്തെ പായസമൊക്കെ ഉണ്ടാക്കിയല്ലോ, ചേച്ചി ആളെ കൊള്ളാലോന്ന് പറയണേ. ഇങ്ങോട്ട് നാട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസും കൊടുത്തു.
ആ ഒഴിച്ച് പായസം ഒഴിച്ച് വെച്ചിട്ട് ഗ്ലാസ് അങ്ങ് എടുക്കുവാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ധർമ്മ നീ ഇതെന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കുക. എന്താ ചേച്ചി എനിക്ക് പായസം കുടിക്കാൻ പാടില്ലെന്ന് ചോദിക്കുക. അയ്യോ ധർമ്മ അത് കുടിക്കില്ലെന്ന് പറയാ. ഓ മനസ്സിലായി മനസ്സിലായി, അളിയനായിട്ടെടുത്ത് മാറ്റി വെച്ചേക്കല്ലേ, ആദ്യം അളിയൻ പായസം കുടിക്കണം എന്നല്ലേ ചേച്ചിയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ ഈ തവണ അങ്ങോട്ട് അളിയൻ ആദ്യം കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാന്ന് പറയണം. എന്താ ധർമ്മ നീ കാണിക്കുന്നത്, അത് കുടിക്കില്ലെന്ന് പറയണം. പിന്നെ കുടിച്ച് എന്താ സംഭവിക്കുകയെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് പെട്ടെന്ന് കുടിക്കുവാണ്. ഈ സമയം ഗോമതിക്ക് വല്ലാത്തൊരു ഞെട്ടല. അതെ അളിയനുള്ള പായസം അതിനകത്തുണ്ടല്ലോ, ഞാൻ അളിയനെ വിളിച്ചങ്ങോട്ട് വിടാം, അളിയൻ വന്ന് പായസം കുടിക്കട്ടെ എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതിക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്ക് വേണം മുറ്റത്ത് പുലികളിക്കാർ വന്ന്. അങ്ങനെ അവര് തുള്ളി മറിഞ്ഞ് മുറ്റത്തേക്ക് വരുമ്പോഴത്തേനും ആനും ആനന്ദും ആകാശമൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴേക്കും ബാലനും അങ്ങോട്ട് ഇറങ്ങി ചെന്നു. അങ്ങനെ പുലികൾ വന്ന് മുറ്റത്ത് വന്ന് കിടന്ന് തുള്ളുവാണ്. ആ സമയത്താണ് അനുശ്രീയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.